കട്ടപ്പന നഗരസഭ ബജറ്റ് ഭരണസമിതി പാസാക്കി. നഗരത്തിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് ബജറ്റിലുള്ളതെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ ബജറ്റിലെ നിർദ്ദേശങ്ങളെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്ന് എൽ ഡി എഫ് കൗൺസിലർമാരും മുൻവർഷങ്ങളിലെ ബജറ്റുകളുടെ ആവർത്തനമാണെന്ന് ബി ജെ പി കൗൺസിലർമാരും കുറ്റപ്പെടുത്തി.
കട്ടപ്പന ടൗൺ ഹാൾ അറ്റകുറ്റപ്പണി നടത്തി തുക പാഴാക്കാതെ പൊളിച്ച് കൂടുതൽ സൗകര്യത്തോടെ പുനർനിർമ്മിക്കണമെന്ന് നിർദ്ദേശമുണ്ടായി. മലയോര ഹൈവേയുടെ ഐറിഷ് ഓട നിർമ്മിക്കുന്നതോടെ ടൗൺ ഹാളിൽ വാഹന പാർക്കിംഗ് ദുഷ്കരമാകും. എന്നാൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് പ്രായോഗികമല്ലെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. വാഴവര അർബൻ പി എച്ച് സിയുടെ കെട്ടിടം പൂർത്തീകരിക്കാൻ തുക അനുവദിക്കണമെന്ന് ജെസ്സി ബെന്നിയും പുളിയൻമലയിലെ സംസ്കരണ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് സുധർമ്മ മോഹനും ആവശ്യപ്പെട്ടു. വാഴവര അർബൻ പി എച്ച് സിയുടെ കെട്ടിടം പൂർത്തീകരണത്തിന് എസ്റ്റിമേറ്റ് എടുത്ത തുക അനുവദിക്കുമെന്ന് വൈസ് ചെയർമാൻ അറിയിച്ചു.
കട്ടപ്പന നഗരസഭയുടെ ബഡ്ജറ്റ് ഇന്ന് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഏഹ്, വാഴവര അർബൻ പി എച്ച് എസ് സിയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടില്ലായിരുന്നു. അത് ഒരു ഭേദഗതി എന്ന നിലയിൽ അതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിക്കും. തയ്യാറാക്കി ആവശ്യമായ തുക, കാരണം അതിൻ്റെ വർക്ക് പ്രോഗ്രസ്സായി വരുന്നതേ ഉള്ളൂ. ഇതിന് ബാക്കി എത്ര തുക വേണമെന്നുള്ളത് എഇയോട് എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എസ്റ്റിമേറ്റ് എടുത്ത് ആവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിക്കും.
നഗരത്തിലെ തണലിടം പദ്ധതിയെ യു ഡി എഫ് അംഗങ്ങൾ സ്വാഗതം ചെയ്തു. പ്രളയകാലത്ത് ഇടിഞ്ഞു താഴ്ന്ന അസീസിപ്പടി പീടികപ്പുരയിടം റോഡിന് തുക അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് കൗൺസിലർ ധന്യ അനിൽ കുറ്റപ്പെടുത്തി. നഗരത്തിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന് തുക അനുവദിക്കാത്തത് യുവജനങ്ങളോടും കായിക താരങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്ന് കൗൺസിലർ ഷാജി കൂത്തോടി പറഞ്ഞു. കൂടാതെ വിട്ടുകിട്ടാത്ത ഭൂമിയിൽ നിർമ്മാണത്തിന് തുക വെച്ചത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും ഷാജി കൂത്തോടി ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയിൽ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പും വെട്ടിപ്പും. യാതൊരു കാര്യവും ഇല്ലാത്ത കുറേ കാര്യങ്ങളാണ്. കല്യാണത്തിന്റെ ടൂറിസം, അത് റവന്യൂ വകുപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല ഭൂമി. തണലിടം പദ്ധതി ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലത്താണ് നടപ്പിലാക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. ഹൗസിംഗ് ബോർഡ് കൊടുക്കുമോ? അതിന് അനുമതി കിട്ടിയിട്ടുണ്ടോ?
മുൻവർഷങ്ങളിലേതിന്റെ തനിയാവർത്തനമാണ് ഇത്തവണത്തെ ബജറ്റെന്നും തുക വകയിരുത്തുന്നതല്ലാതെ പദ്ധതി നടപ്പിലാക്കുന്നില്ലെന്നും ബി ജെ പിയും കുറ്റപ്പെടുത്തി.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് പകർത്തി എഴുതിയ പോലെയാണ് ഇരിക്കുന്നത്. കാരണം ഈ മൂന്ന് വർഷവും ഈ ബഡ്ജറ്റ് നമ്മൾ നോക്കിയാൽ അറിയാം, കട്ടപ്പന മുനിസിപ്പാലിറ്റി അവതരിപ്പിച്ച ബഡ്ജറ്റ് എല്ലാം ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ.
നഗരസഭാ പരിധിയിൽ കോടികളുടെ വികസനം നടപ്പാക്കിയ മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേര് ബജറ്റിൽ പരാമർശിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. News bureau, Kattappana.